ഈശോ മിശിഹായിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, ജീവന്റെ വചനം എന്ന ആത്മീയ ശുശ്രൂഷയിൽ ലൂക്ക ഒന്ന് നാൽപ്പത്തെട്ട്, അവിടുന്ന് എൻ്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു, ഇപ്പോൾ മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതിയെന്ന് പ്രകീർത്തിക്കും. എളിമയുള്ളവരെ ദൈവം ഉയർത്തുമെന്നതിൻ്റെ ഏറ്റവും വലിയ അടയാളമാണ്. പരിശുദ്ധ അമ്മയുടെ താഴ്മയെ ദൈവം കടാക്ഷിച്ചു. പ്രിയപ്പെട്ടവരെ, ഭാഗ്യമെന്ന് പറയുന്നത് പല വിധത്തിലുണ്ട്. ഭൗതികമായിട്ട് നേട്ടം ലഭിച്ചു കഴിഞ്ഞാൽ അതൊരു ഭാഗ്യമായിട്ട് കണക്കാക്കാം. സാമ്പത്തിക അഭിവൃദ്ധി ഭാഗ്യമായിട്ട് കണക്കാക്കാം. പ്രശസ്തി ഭാഗ്യമായിട്ട് കണക്കാക്കാം. എന്നാൽ പരിശുദ്ധ അമ്മ ഭാഗ്യവതി എന്ന് വിളിക്കപ്പെടാൻ അമ്മ തന്നെ പറയുന്നത് ഈ ദൈവം നൽകിയ അനുഗ്രഹങ്ങളെ പ്രതിയാണ്. ദൈവാനുഗ്രഹത്തെ പ്രതി ഭാഗ്യം, എനിക്ക് ദൈവാനുഗ്രഹത്തിൻ്റെ അടയാളമായിട്ട് തൻ്റെ ജീവിതത്തിലെല്ലാ നേട്ടങ്ങളെ കാണുകയാണ്. അപ്പോൾ അനുഗ്രഹിക്കപ്പെട്ടവളായതിൻ്റെ കാരണം ദൈവം അവൾക്ക് ചെയ്ത നന്മയാണ്. ഏറ്റവും വലിയ അനുഗ്രഹം ദൈവം തരുന്ന അനുഗ്രഹമാണ്. മനുഷ്യർ നൽകുന്നതെല്ലാം ആ അനുഗ്രഹത്തിൻ്റെ അടയാളമായിട്ട് കാണുന്നില്ല. ദൈവം നൽകി സമ്പന്നമാക്കുന്ന മേഖലകളുണ്ട്, ദൈവം ഇടപെട്ടിട്ട് നന്മയ്ക്കായിട്ട് മാറ്റുന്നതുണ്ട്, ദൈവം പ്രവർത്തിക്കുന്ന മേഖലകളൊക്കെ ഉണ്ട്. പരിശുദ്ധ അമ്മ ഭാഗ്യവതിയായത് പരിശുദ്ധ അമ്മയെ ദൈവം അനുഗ്രഹിച്ചതിൻ്റെ പേരിലാണ്. നമ്മുടെ നാളെ അനുഗ്രഹിക്കപ്പെടേണ്ടത് ദൈവം അനുഗ്രഹിച്ചതിൻ്റെ പേരിലായിരിക്കട്ടെ. സ്നേഹപൂർവ്വം ജോർജ് അച്ഛൻ, തിരുഹൃദയ ധ്യാനാശ്രമം.